Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
അധികൃതർ തിരിഞ്ഞു നോക്കാത്തതോടെ ഓവുചാലുകൾ സ്വന്തം ചെലവിൽ ശുചീകരിച്ച വ്യാപാരികൾ. വണ്ടൂർ സെൻട്രൽ ബസ് സ്റ്റാൻഡിലെ വ്യാപാരികളാണ് ഓവുചാൽ ശുചീകരിക്കുന്നത്. സെൻട്രൽ ബസ് സ്റ്റാൻഡിലെ പ്രവേശന വഴിയോട് ചേർന്നുള്ള ഓവുചാലാണ് വ്യാപാരികൾ സ്വന്തം ചെലവിൽ ശുചീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വെള്ളം ഒഴുകിപ്പോവാൻ സ്ഥലമില്ലാതെ ഇവിടെയുള്ള കടകളിൽ വെള്ളം കയറിയിരുന്നു. മഴക്കാലമെത്തിയിട്ടും മഴക്കാലപൂർവ്വ ശുചീകരണം വണ്ടൂരിൽ നടന്നിട്ടില്ല. നഗരത്തിലെ ഓവുചാലുകൾ ശുചീകരിച്ചിട്ട് വർഷങ്ങളായി. ഓരോ കാലത്തും ഓരോ പേരിട്ട് പദ്ധതികൾ പ്രഖ്യാപിക്കലല്ലാതെ നഗര ശുചീകരണ കാര്യത്തിൽ ബന്ധപ്പെട്ടവർക്ക് കാര്യമായ താൽപര്യമൊന്നുമില്ല. ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലാത്തതോടെയാണ് വ്യാപാരികൾ ചേർന്ന് ഓവുചാൽ ശുചീകരിക്കാൻ തീരുമാനിച്ചതെന്ന് ഇവർ പറഞ്ഞു.
ഞാനിവിടെ ഈ അങ്ങാടിപ്പള്ളി ബസ് സ്റ്റാൻഡിലെ പിന്നെ ഒരു കടേൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഏ ഈ കഴിഞ്ഞ മഴയ്ക്ക് ഒന്നായിട്ട് കടയിലേക്ക് വെള്ളം കയറി പിന്നെ കുറേ നാശനഷ്ടങ്ങൾ സംഭവിച്ചാണ്. നമ്മൾ പഞ്ചായത്തിനെ കുറേ സമീപിച്ച് നോക്കി. ഏഹ് പഞ്ചായത്തുകാർ കഴിഞ്ഞു കഴിഞ്ഞാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പഞ്ചായത്തിൽ പോയിട്ട് ഇത് പറഞ്ഞാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ചങ്ങാണ്ട് കുറേ ആൾ പണിക്കാരെ വിളിച്ചങ്ങാണ്ട് ഈ പ്രവൃത്തികൾ ചെയ്യാണ്.
ഓവുചാലിന്റെ സ്ലാബുകൾ മാറ്റിയ സ്ഥലത്തൊക്കെ മണ്ണ് കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ കാഴ്ച കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടെ ഓവുചാൽ നിർമ്മിച്ചിട്ട് പിന്നെ ശുചീകരണ പ്രവൃത്തി നടന്നിട്ടില്ല എന്ന്. News bureau, Wandoor.
Real fruit power, real juices from Dabur.